Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മക്രോണി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മക്രോണി പോളയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനാദ്യമായിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തിളക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കനിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു നാരങ്ങൻ്റെ നീര് പകുതിയും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ നമ്മുടെ മക്രോ വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മക്രോണിയാണ്. അപ്പോൾ ഈ ഒരു മക്രോണി ചെറിയ മക്രോണി കേട്ടോ, കുറച്ചും കൂടി നല്ലത്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം. അപ്പം ഞാൻ ഇവിടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് കുക്കായാൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ അഞ്ച് മിനിറ്റ് കുക്കായതിന് ശേഷം ഞാൻ ഇത് അരിപ്പയിലൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അരിപ്പയിലേക്ക് ഇട്ടിട്ടില്ല. അതിൻ്റെ മേലേക്ക് നമുക്ക് നോർമൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിലും അതുപോലെ തന്നെ ഒരു ഉള്ളി കട്ട് ചെയ്താണ് അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴന്നു പോകണ്ട, ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. രണ്ടും കൂടി ചേർത്തിട്ട് ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകാണ് ഞാൻ കട്ട് ചെയ്തിട്ട് ചേർക്കുന്നത്. അത് നിങ്ങൾ എരിവനുസരിച്ച് വേണം കേട്ടോ ചേർക്കാനായിട്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് കരിവേപ്പിലയിട്ട് പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്ത് ഞാൻ ക്രഷ് ചെയ്തെടുത്ത കേട്ടോ, ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത ചിക്കനാണ്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഒരു വേവിച്ച് വെച്ചിട്ടുള്ള ഒരു മക്രോണിയും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു മിക്സിയിലേക്ക് മൂന്ന് മുട്ട, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ കപ്പ് പാലും കൂടി ഒഴിക്കാം. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ അടിച്ചെടുത്ത് ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ്ങും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിത് അവിടെ ഒരു നമ്മൾ പോളൊക്കെ ഉണ്ടാക്കുന്നൊരു പാത്രമില്ലേ, അതിൽ ഇതാ ഞാനൊന്ന് എണ്ണ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ പഴയ ഒരു പാത്രം പാൻ വെച്ചിട്ടാണ് അതിൻ്റെ മേലെ വെക്കുന്നത്, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു ബാറ്ററും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണേ. ഒന്ന് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ മേലിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാണാൻ ഭംഗിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം എല്ലാം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെയാണ്. എനിക്കിപ്പോൾ മുപ്പത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിയൊന്നും കരിയാതെ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.